ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2024 മെയ് മാസ ഫലമാണ്. അപ്പൊ ഈ 2024 മെയ് മാസത്തില് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും, അഥവാ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നത്, ഇത്ര നാൾ അവർ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നിന്നും എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, പ്രൊഫഷൻ, കരിയർ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബം, വിദ്യാർത്ഥികൾക്ക് തുടങ്ങിയ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു മെയ് മാസ ഫലമായിട്ട് കൺസൾട്ട് ചെയ്യുന്നത്. അപ്പം മാക്സിമം ചുരുക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വീഡിയോ കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക്. തുലാംകൂറ്, ചിത്തിരാര ചോതി വിശാഖം മുക്കാലടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാക്കൂറ് എന്ന് പറയുന്നത് അല്ലെ, അഥവാ തുലാരാശി. അപ്പൊ ഇവർക്ക് ഈ ഒരു മെയ് മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് പ്രദാനം ചെയ്യുക, അനുകൂലമാണോ പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളാണോ നടക്കുക എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അല്ലെ. അപ്പം ഈ ഒരു മെയ് മാസത്തിൽ എന്ന് പറയുന്നത് നമ്മുടെ ശുക്രന്റെ ദൃഷ്ടി എന്താണ് തുലാമിലുണ്ട്. നമുക്കത് അനുകൂലമായിട്ടുള്ള ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യും. ബിസിനസ്, തൊഴിൽ സംബന്ധമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സമയം തന്നെയാണ്. നമുക്ക് തൊഴിലിലൊക്കെ ഒരു പുരോഗതിയൊക്കെ ലഭിക്കും. വളരെ കാലമായിട്ട് നമ്മളൊരു ബിസിനസ്, ഒരു തൊഴിൽ മേഖലയിലുണ്ട്, അല്ലെങ്കിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജോലിയാണ്, നമുക്കൊരു പ്രൊമോഷൻ ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു മാസത്തിൽ ചെറിയ പ്രൊമോഷനൊക്കെ ലഭിക്കാൻ യോഗമുണ്ട്. വളരെ കാര്യം ചെയ്തു, പക്ഷെ ഇത്ര നാളും നിങ്ങൾക്ക് കിട്ടാത്ത ഒരു അംഗീകാരം ഈ ഒരു മാസത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു പദവിയൊക്കെ ലഭിക്കാൻ യോഗമാണ്, ടൈമാണ്. ഓക്കെ, നമുക്ക് ഒന്ന് നോക്കി കണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ചുള്ള ബെനിഫിറ്റ് ഈ മാസം നമുക്ക് തരും. പക്ഷെ നോക്കി കണ്ടൊക്കെ നിൽക്കണം കേട്ടോ. അതുപോലെ തന്നെ കുറച്ചുകൂടി ജോലി ആത്മാർത്ഥമായിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാലറി ഹൈക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില കാര്യങ്ങളിൽ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. എല്ലാത്തിനും പോയി ചെവി കൊടുക്കുക, എല്ലാം പോയി കാണുക എന്ന് പറയുന്നത് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, കുടുംബ ഐക്യം കുറയ്ക്കാം, കുടുംബാംഗങ്ങൾ തമ്മിൽ തമ്മിൽ അടിയാക്കാം, മിത്രങ്ങളായി നിന്നവർ ശത്രുവാവാനൊക്കെ ചാൻസ് ഉണ്ട്. സോ ചില കാര്യങ്ങൾ ഈ മെയ് മാസത്തിൽ കണ്ടില്ല കേട്ടില്ല എന്ന് തന്നെ വെക്കുക. ചില കാര്യങ്ങൾ മിണ്ടാതെ ഇരിക്കുന്നതാണ് നല്ലത്. സോ ഞാനൊന്നും കണ്ടിട്ടില്ലേ, ഞാനൊന്നും കേട്ടിട്ടില്ലേ, ഞാനൊന്നും മിണ്ടിയിട്ടില്ലേ, അതാണ് ഈ മാസത്തില് മെയ് മാസത്തിൽ തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം നല്ലത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഓവർ റിയാക്ട് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കോപമൊക്കെ വർദ്ധിക്കാൻ സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ്. സോ എന്ത് ചെയ്യാം, നമ്മുടെ ദേഷ്യത്തെ അല്ലെങ്കിൽ കോപത്തെ എന്ത് ചെയ്യാം, കൺട്രോൾ ചെയ്യുക. അതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, വിനാശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പലതരത്തിലുള്ള ദുഷ്പേര്, അപകീർത്തി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്തുകൊണ്ട്? നിങ്ങളുടെ ഈ കോപം ദേഷ്യം കൊണ്ട് തന്നെ. സോ എന്ത് ചെയ്യാ, ആ ദേഷ്യത്തെ കോപത്തെയൊക്കെ എടുത്ത് എന്ത് ചെയ്യാ, പുറത്തേക്ക് കളഞ്ഞേക്കുക. നമുക്ക് വേണ്ട ദേഷ്യവും കോപമൊക്കെ ഈ മാസം. സോ അതൊക്കെ ഒന്ന് കണ്ടു നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈഫ് അല്ലെങ്കിൽ ഈ മെയ് മാസം എന്ന് പറയുന്നത് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അനാവശ്യമായ ചിന്താഗതികളൊക്കെ ഒഴിവാക്കുക, അനാവശ്യമായുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. നമുക്ക് ചില സമയത്ത് തെറ്റായ തീരുമാനങ്ങളൊക്കെ വരാണേ, മനുഷ്യനാണ്, തെറ്റ് സംഭവിക്കും, ആ തെറ്റങ്ങ് സമ്മതിക്കുക. അപ്പൊ ആ തെറ്റായ തീരുമാനങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് മാറ്റുക, തെറ്റായ തീരുമാനങ്ങൾ എടുക്കണ്ട. ഓക്കെ, ഈ ഒരു മാസം മെയ് മാസത്തിൽ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അനാവശ്യമായ ചിന്താഗതികൾ വരാം, അനാവശ്യമായ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാം. ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നും, എന്താണ് ഈ തീരുമാനം, അല്ലെങ്കിൽ ഈ പ്രശ്നം ഇപ്പൊ സംഭവിക്കാൻ എന്നാ കാര്യം, ഞാൻ ഇപ്പൊ എന്തിനാണ് ആ ഒരു ചെന്ന് താഴെ ആടിയത്, അവരോട് എന്തിനു പറയുന്നു, നമ്മൾ എന്തിനാ അങ്ങോട്ട് പോയത്? നിങ്ങൾ പിന്നീട് ചിന്തിക്കുന്നേ, മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞതാ. സോ ആ കാര്യത്തിലൊക്കെ ചെന്ന് ചാടാതിരിക്കുക, അനാവശ്യമായിട്ട് ചെന്ന് തല വെക്കണ്ട. രണ്ടുപേര് സംസാരിക്കുന്നു, അവര് സംസാരിച്ചോട്ടെ, നിങ്ങളിപ്പോ അത് കേൾക്കാൻ പോകണ്ടാണ്, നിങ്ങളിപ്പോ അത് കേട്ടു, രണ്ടുപേര് നിങ്ങളുടെ കുറ്റം പറയുന്നു. നിങ്ങൾ അങ്ങ് ചെല്ലുമ്പോ ചിലപ്പോ നിങ്ങളുടെ ഗുണമായിരിക്കില്ല അവർ പറയുന്നത്. നിങ്ങൾ ചെല്ലുന്ന കണ്ടില്ല, നിങ്ങൾ കാണാതെ ചെന്നു, കാണാതെ ചെന്ന് അവർ പറയുന്ന ഒളിഞ്ഞിരുന്ന് കേട്ടു. നമ്മൾ അന്നേരം ഒന്നും മിണ്ടില്ല, അവരോടും ഒന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ വിദ്വേഷം കിടക്കൂലേ, എന്നാലും അവനല്ലേ അവൻ അങ്ങനെ പറഞ്ഞു, ഞാനില്ലാത്ത സമയത്ത് എന്റെ കുറ്റം പറഞ്ഞു. എന്നോ നമ്മളില്ലാത്ത സമയത്ത് നമ്മുടെ കുറ്റം ആൾക്കാർ പറയുന്നേ. ഈ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ എന്തെങ്കിലും നന്മയാലും നമുക്ക് ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു മാവ് ഉണ്ടോ, കല്ലെറിയുന്നത് രണ്ട് മാവുണ്ട്, നിറച്ച് മാവ് കായ്ച്ചു കിടക്കുന്നു. ഒരു മാവ് ചുമ്മാ ഇലയായിട്ട് നിൽക്കുന്നു. നമ്മൾ ഏത് മാവിലാ കല്ലെറിയുന്നേ? കായ്ച്ചു കിടക്കുന്ന മാവിലല്ലേ കല്ലെറിയുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലമുള്ള ഇടത്തല്ലേ കല്ലെറിയാൻ നിൽക്കുള്ളൂ. സോ അതുകൊണ്ടാണ് നമ്മൾ വക വെക്കാൻ നിൽക്കണ്ട. ഈ കല്ലെറിയുന്നതിനൊക്കെ മാങ്ങ റിയാക്ട് ചെയ്യാൻ നിന്നാലാ മാവ് എന്ന് ഒരു വേറെ ഓടിച്ച് തിരിച്ചെറിയുന്നു. വിചാരിച്ചു നോക്കിയേ, അതൊക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവൂലേ. സോ ചില കാര്യങ്ങളൊക്കെ കണ്ടില്ല കേട്ടില്ല തന്നെ വെക്കുക. അവരെന്തും പറഞ്ഞോട്ടെ, നിങ്ങളുടെ കുറ്റം പറയും. വേറെ സംഭവം നോക്കാൻ പോകണം. ഈ മാസത്തിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം പറഞ്ഞുതരാം. ഒരാൾ വന്ന് നിങ്ങളോട് പറയുന്നു, സുഹൃത്തെ, രണ്ടുപേരുടെ പേര് ഉദാഹരണത്തിന് പറയാം കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ട്സ് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണ്ട, ഞാൻ ഇവിടെ ജസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞു. രമേശും രാജേഷും കൂടി നിന്ന് എന്ത് ചെയ്യാ, നിന്റെ കുറ്റം പറയാ, നീ ഇല്ലാത്ത സമയത്ത് ഞാനത് കേട്ടു, ഇന്നൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്, നിനക്ക് ഭയങ്കര ജാടയാണ്, നീ അല്ലെങ്കിൽ പെൺകോന്തനാണ്, അല്ലെങ്കിൽ നീ ഭയങ്കര ചുമ്മാ ആവശ്യമില്ലാതെ ചെലവാക്കുന്ന ഒരാളാണ്, അല്ലെ നീ ഭർത്താവിനെ വഞ്ചിക്കുന്ന ഒരാളാണ്, സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, എൻ്റെ ഒരു ഫ്ലോയിൽ വരുന്നതാണ് കേട്ടോ, ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഈ വന്ന് പറയുന്ന ഒരാളുടെ സെന്റിമെന്റ്സ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു കൂടുതൽ ഇഷ്ടം ഉണ്ടാവൂലേ, മറ്റു രണ്ടുപേരോട് ഉണ്ടാവും. റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന് പറഞ്ഞവനായിരിക്കും ശരിക്കും പ്രശ്നക്കാരൻ. അവിടെ ആ ഒരു വാക്ക് എടുത്തിട്ടത് ഇവനായിരിക്കും, അല്ലെ ഇവളായിരിക്കും. സോ അങ്ങനെ ആരെയും വിശ്വസിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. അത് പ്രശ്നം മനസ്സിൽ വെച്ച് ഒത്തിരി വലിയ പ്രശ്നത്തിലേക്കൊന്നും ആക്കാൻ നിൽക്കണ്ട കേട്ടോ. ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ മാസം അത്ര നല്ല സമയമല്ല നിങ്ങൾക്ക്. സോ ഈ മാസം തള്ളി മാറ്റുന്നത് ഉത്തമമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നമുക്ക് എന്തും അനുകൂലമായ സമയമാണ്. അപ്പൊ എന്ത് പഠിക്കണമെങ്കിലും പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന സമയം തന്നെയാണ്, അനുകൂലമായ സമയമാണ്. നമുക്ക് എക്സ്പെൻസ് ഒക്കെ പക്ഷേ ഇച്ചിരി അധികമായേക്കാം. ഇപ്പൊ നമ്മള് ഇപ്പൊ പൊതുവെ വീട്ടിൽ നിന്നാണ് പോണത്, നിങ്ങൾക്ക് ഹോസ്റ്റലിൽ പോകണ്ടായി വന്നേക്കാം. അല്ലെങ്കിൽ ഇത്ര നാളും നിങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പോയി വരാൻ ദൂരമല്ലായിരുന്നു. ഇപ്പൊ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വണ്ടിയെ ആശ്രയിക്കേണ്ടായി വന്നേക്കാം. അങ്ങനെയൊക്കെ ഒരു എക്സ്പെൻസ് കൂടുക, എങ്ങനെയെങ്കിലൊക്കെ എക്സ്പെൻസ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫോക്കസ് ആവശ്യമാണ്, ശ്രദ്ധ ആവശ്യമാണ്. നിങ്ങൾക്ക് എന്ത് പഠിക്കാൻ പറ്റുമെന്ന് പറയുന്നു. സോ അവിടെ ശ്രദ്ധ ഉണ്ടെങ്കിലേ അത് പഠിക്കാൻ പറ്റുള്ളൂ. സോ ശ്രദ്ധ അവിടെ ആവശ്യമാണ്. പങ്കാളിയിൽ നിന്നും മിതമായ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. നമ്മൾ ഓവറായിട്ട് എക്സ്പെക്ടേഷൻ ചെയ്യുമ്പോഴാണ് അത് പ്രശ്നം ഉണ്ടാവുക. ഓവർ എക്സ്പെക്ടേഷൻ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പങ്കാളിയായിട്ട് അവരെന്ത് സംസാരിച്ചാലും എന്ത് തന്നാലും നമുക്ക് സന്തോഷമാണ്. അല്ലെങ്കിൽ പങ്കാളി നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില പ്രശ്നങ്ങൾ വരാം. അതുപോലെ നിങ്ങൾ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടത്തുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എന്തൊരു കാര്യത്തിലായാലും കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. ഫാമിലി ഹെൽത്ത് ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. കുടുംബത്തിലായാലും നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലായാലും ശ്രദ്ധ ആവശ്യമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ രണ്ടിടത്തും പണി കിട്ടും, കുടുംബത്തിനും പണി കിട്ടും, ആരോഗ്യ സംബന്ധമായിട്ട് പണി കിട്ടും. സോ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുടുംബത്തിലായാലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തലയിടണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെന്ന് ചാടണ്ട, അനാവശ്യ കാര്യങ്ങൾ കേൾക്കാനും കാണാനും നിൽക്കണ്ട. എന്താണ് നിങ്ങളിപ്പോ എന്ത് ചെയ്യുക, നിങ്ങളുടേതായ പാതയിൽ പോവുക. നിങ്ങൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ പങ്കാളിയും കൂടി എന്ത് ചെയ്യുക, ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. കുറ്റം പറയുന്ന കുറയ്ക്കുക, മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതും കുറയ്ക്കുക, നിങ്ങളുടെ കുറ്റം കേൾക്കുന്നതും കുറയ്ക്കുക, മറ്റുള്ളവരുടെ കുറ്റം പറയുന്നതും കേൾക്കുന്നതും കുറയ്ക്കുക. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ നെഗറ്റീവാണ്. നിങ്ങൾ കൂടുതൽ മാക്സിമം പോസിറ്റീവായിട്ടുള്ള കാര്യം നിൽക്കുക. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് തുലാം രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു മെയ് മാസത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവെ ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായത് വിചാരിക്കുന്നു. എന്തിനൊക്കെ സംശയങ്ങളുണ്ട് താഴെ കമന്റ് ചെയ്യുക കേട്ടോ.
അപ്പൊ ഈ ഫലങ്ങളൊക്കെ കേട്ടിട്ട് ടെൻഷൻ അടിച്ചും സന്തോഷിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടാവും നിങ്ങൾ ഓരോരുത്തരല്ലേ. അപ്പം ഇതൊക്കെ പറയാനുള്ളത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കോമൺ പ്രെഡിക്ഷൻ ആണ്, ഇത് മനസ്സിലാക്കുക. അത് മാത്രമല്ല, നല്ല ഫലക്കാര് ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു നല്ല ഫലവും കിട്ടൂല. നമ്മള് നമ്മുടെ കർമ്മത്തിനാണ് നമുക്ക് ഫലം കിട്ടുന്നത് അല്ലെ. അപ്പൊ നല്ല സമയത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും ചെയ്യാതിരുന്നാൽ നമുക്കൊരു റിസൾട്ടും കിട്ടില്ല, മനസ്സിലാക്കുക. ദോഷഫലമുള്ളവർ ചെയ്യേണ്ടത് അടങ്ങി ഒതുങ്ങി ഇങ്ങനെ വീട്ടിൽ കയറി അടങ്ങാതിരിക്കുക. ഇരുന്നായിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോണില്ല. നിങ്ങൾ പരിശ്രമിക്കുക, ഇപ്പൊ വെച്ച് പരിശ്രമിക്കുക. ചിലപ്പോ നിങ്ങൾക്ക് ഇപ്പൊ റിസൾട്ട് കിട്ടിയെന്ന് വരില്ലെന്നേ. നിങ്ങൾക്ക് നല്ല സമയം വരുമ്പോ റിസൾട്ട് കിട്ടും. അല്ലെ നിങ്ങൾക്ക് കിട്ടുന്ന ടൈമിൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടും. അത് നിങ്ങൾ പരിശ്രമിക്കണ്ടേ? ഒരു ജോലി കിട്ടണം, ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിൽ കിടന്നേ എന്നാ മോനെ പിടിച്ചോ ജോലി, അല്ല എന്നാ മോളെ പിടിച്ചോ ജോലി എന്ന് പറഞ്ഞാൽ ആരും കൊണ്ടുവരില്ല. നമ്മളത് വർക്ക് ചെയ്യാൻ അതിനു വേണ്ടി അന്വേഷിക്കണം. അതുപോലെ മോശം സമയമായെങ്കിൽ നമുക്ക് നല്ല വർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വന്നു, നമ്മൾ പറയാം ഇപ്പൊ മോശം സമയം, ഇപ്പൊ ഞാനില്ല, മാറി നിൽക്കണ്ട. നിങ്ങൾ ചെയ്യുന്നേ. നമ്മൾ പറഞ്ഞ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ലോജിക്കും കൂടി ചിന്തിക്കണം. ഓക്കെ, ലോജിക്കും കൂടി ചിന്തിച്ച് മാത്രം നമ്മുടെ ഇതുപോലെ നമ്മുടെ ഒരു ഇങ്ങനെ നല്ലൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എടുക്കുമ്പോൾ ഒരു പേഴ്സണൽ കൺസൾട്ടേഷൻ നടത്തിയ ശേഷം മാത്രം ഒരു പ്രധാനപ്പെട്ട കാര്യത്തിലോട്ട് പോവാം നമ്മുടെ വ്യക്തി. കാരണം കോമൺ പ്രെഡിക്ഷൻ അറിഞ്ഞിട്ട് നമ്മളൊരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ തെറ്റാൻ ചാൻസ് കൂടുതലാണ്. നിസ്സാര കാര്യങ്ങൾക്കൊക്കെ കോമൺ പ്രെഡിക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ആ ഇത് മതി. ബട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെങ്കിൽ നമ്മൾ പേഴ്സണൽ കൺസൾട്ടേഷൻ ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക കേട്ടോ. അത് എന്തൊരു വിഷയത്തിലായാലും നിങ്ങൾക്ക് വിശ്വാസം ന്യൂമറോളജി ആണോ, ഓക്കെ, ന്യൂമറോളജി കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് പോവുക. ഓക്കെ, ആ രീതിയിലൊക്കെ ചെയ്യുക. അപ്പം ഈ പറഞ്ഞേക്കണ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. പറഞ്ഞേക്കണ കാര്യങ്ങളിൽ നിന്നും എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതിൽ നിന്ന് ലോജിക്കോട് ചിന്തിക്കാൻ, ഇത് പൊതുഫലമാണ് മനസ്സിലാക്കുക. കോമൺ പ്രെഡിക്ഷൻ ആണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലും ഫലം മാറും അല്ലേ. നമ്മുടെ ജാതകം വെച്ച്, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ നിൽക്കുന്ന പൊസിഷൻ വെച്ച് നമ്മുടെ ഫലം മാറ്റം വരും. പിന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന്റെ റിസൾട്ട് നമുക്ക് ലഭിക്കണം. നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്ത് അതിന്റെ റിസൾട്ട് കിട്ടണം. നമ്മുടെ ചക്ര എങ്ങനെയാണ്, നമ്മുടെ ഓറ എങ്ങനെയാണ്, ഓറ എനർജി ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും വ്യത്യാസമുണ്ട് അല്ലേ. സോ അതനുസരിച്ച് നമ്മുടെ ഓറയുടെ എനർജി ഒക്കെ ഓരോരുത്തർക്കും വ്യത്യാസമാണ്. സോ അതനുസരിച്ച് നമ്മുടെ ഫലവും മാറും എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് മാത്രമേ നമുക്കൊരു പ്രിഡിക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ആസ്ട്രോളജി മാത്രമായിട്ട് നോക്കുക, നമ്മുടെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ട് പ്രശ്നം അറിയാൻ പറ്റുള്ളൂ. ചാരഫലമാണ് അല്ലെ. ചാരഫലം എന്ന് പറയുന്നത് നമ്മളെ എന്താണ്, നമ്മുടെ മനസ്സിനേക്കാണ് കൂടുതലായിട്ട് ബാധിക്കുക എന്ന് പറയുക. സോ നമ്മുടെ ആയിട്ടുള്ള കാര്യം നമുക്കൊരു പ്രെഡിക്ഷൻ ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ അറിയണം കേട്ടോ. അപ്പം നമ്മുടെ എന്താണ് പേഴ്സണലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട അവരതിന്റെ കൃത്യമായ ഡീറ്റെയിൽസ് നൽകുന്നതായിരിക്കും.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യാം, പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓഫീസിൽ കോൺടാക്ട് ചെയ്യുക, അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളായി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് നക്ഷത്രം, വീട്ടിലുള്ള അംഗങ്ങളുടെയൊക്കെ പേര് നക്ഷത്രമൊക്കെ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെയ് മാസത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ കാര്യവും പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എന്ത് ചെയ്യുക, താഴെ പേരും നക്ഷത്രം കമന്റ് ചെയ്യുക. പിന്നെ എന്ത് കാര്യമാണ് നടക്കുന്നതെന്ന് ഇപ്പൊ നടക്കേണ്ട കാര്യം കൂടെ ചെയ്തുവാണെങ്കിൽ അതിന് ഫോക്കസ് ചെയ്ത് തന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള പ്രാർത്ഥനയായിരിക്കും കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക, കമന്റ് ചെയ്യുക. അപ്പം കമന്റ് ചെയ്യുമ്പം പേര് നക്ഷത്രം ഇങ്ങനെ എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം പൂർണ്ണമായിട്ട് മനസ്സിലായി വിചാരിക്കുന്ന എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട് താഴെ കമന്റ് ചെയ്യാൻ, ഡൗട്ട് ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് 1 2 3 4 5 6 എത്ര കമന്റ് വേണമെങ്കിലും ഇടാം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.